വായനക്കാരന് ഒരിക്കലും ഒരിക്കലും മടുക്കാത്ത കഥകൾ എഴുതിയ ആമയുടെ മറ്റൊരു കഥ കൂടി, വൈരക്കമ്മൽ. ഭവാനിയുടെ വൈരക്കമ്മൽ കണ്ട ദിവസം ജാനകിക്ക് അവിസ്മരണീയമായി. അവൾ തന്നെയാണ് ആ വെള്ളിയാഴ്ച അവിസ്മരണീയമാക്കി തീർത്തത്. വീട്ടിൽ മടങ്ങിയെത്തിയ പാടെ മുറ്റത്തിരുന്ന് മണ്ണപ്പം ഉണ്ടാക്കുന്ന കുട്ടിയെ മതിയാവോളം പ്രഹരിച്ചു. മണ്ണിൽ കളിക്കണ്ടെന്ന് എത്ര തവണ പറഞ്ഞതാ, ഇനി മണ്ണിൽ കളിച്ചാ ഞാൻ നിന്റെ രണ്ട് കയ്യും മുറിച്ചു കളയും, ജാനകി അലറി. കുട്ടി അവളുടെ കൈകളിൽ നിന്ന് കുതറി മാറുവാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ജാനകി പിടുത്തം മുറുക്കി. അവളുടെ നഖം തട്ടി കുട്ടിയുടെ ശരീരത്തിൽ മുറിവുകൾ പ്രത്യക്ഷപ്പെട്ടു. അയ്യോ അയ്യോ അമ്മേ, അവൻ ഉച്ചത്തിൽ മുറവിളി കൂട്ടി. അമ്മ ദ്രോഹിക്കുമ്പോഴും അമ്മയെ തന്നെ വിളിച്ച മകനോട് ആ നിമിഷത്തിൽ ജാനകിക്ക് അനുകമ്പ തോന്നി. അവൾ പിടിവിട്ടു. നീ എന്നെ ദേഷ്യം പിടിപ്പിച്ചിട്ടല്ലേ ഞാൻ അടിച്ചത്, ഇനി ഞാൻ പറയണത് കേൾക്കണം, അവൾ പറഞ്ഞു. അവൻ്റെ മുറിപ്പെട്ട ശരീരത്തിൽ പലയിടത്തായി അവൾ ഊതിക്കൊടുത്തു. എന്നിട്ടും അവൻ വിതുമ്പിക്കൊണ്ടേയിരുന്നു. അടുക്കളയിൽ ചെന്നപ്പോൾ അരി കലത്തിൽ തിളച്ചു പൊന്തുന്നത് കണ്ടു. ഭർത്താവിൻ്റെ വൃദ്ധമാതാവ് യാതൊന്നും അറിയാത്ത ഭാവത്തിൽ ഒരു മൂലയിലിരിക്കുകയായിരുന്നു. തനിക്ക് ചെവി കേൾക്കില്ല എന്ന അവരുടെ ഭാവം വെറും അഭിനയമാണെന്ന് ജാനകിക്ക് തോന്നി. ചെവി കേൾക്കില്ലെങ്കിൽ വേണ്ട, കണ്ണ് കാണില്ലേ? കഞ്ഞി തിളച്ച് തൂവണത് കണ്ടില്ലേ? ഈ അസത്തിനെ തെക്കേ പറമ്പിൽ കൊണ്ടുപോയാലേ എനിക്ക് കുറച്ച് സുഖം കിട്ടും, ജാനകി പിറുപിറുത്തു. എവിടെയെന്ന് ഇത്രയും വരെ? വൃദ്ധ ചോദിച്ചു. നേരം സന്ധ്യയായില്ലേ, ഈ നേരത്തും വേണോ സർക്കിട്ട്? ജാനകി കടലാസു തുണ്ടുകൾ കൊണ്ട് കലം പൊക്കി വൃദ്ധയുടെ ശിരസിന് മീതെ ഉയർത്തിപ്പിടിച്ചു. എന്നെ കൊല്ലാൻ പോവാണോ? വൃദ്ധ ചോദിച്ചു. ചാവില്ല അച്ഛാ, കൊല്ലെന്നെ, അല്ലാണ്ട് നിവൃത്തിയില്ലല്ലോ, ജാനകി പല്ലുകൾ കൂട്ടിക്കടിച്ചുകൊണ്ട് മുരണ്ടു. ഭ്രാന്ത് കാണിക്കരുത്, നീ ആ കലം അടുപ്പത്ത് വെക്ക്, പ്രഭാകരൻ വന്നാ ചോറ് വിളമ്പാൻ പറയും. അപ്പൊ നീ എന്താ പറയാ, അവന്റെ തള്ളയുടെ തലയിലെ കഞ്ഞി ഒഴിച്ചുന്നോ? വൃദ്ധ ചോദിച്ചു. കൽപ്പിച്ചൂട്ടി തള്ളെ പൊള്ളിക്കില്ല എന്ന് വിചാരിക്കും, ജാനകി കലം അടുപ്പത്ത് തന്നെ നിക്ഷേപിച്ചുകൊണ്ട് പറഞ്ഞു. പ്രഭാകരനോട് ഞാനൊരീസം ഒക്കെ പറഞ്ഞു കൊടുക്കും. ഇവിടെ ഒരു രാക്ഷസിയുടെ കൂടെയാ കഴിയണമെന്ന് അവനറിയട്ടെ, വൃദ്ധ പറഞ്ഞു. എന്നെ നിങ്ങളുടെ മോൻ പുറത്താക്കൂന്ന് തോന്നുന്നുണ്ടാ? അത് ഈ ജന്മം ഉണ്ടാവില്ല. നിങ്ങളെ പുറത്താക്കും വേണമെങ്കിൽ, പക്ഷേ എന്നെ പുറത്താക്കില്ല, അതെനിക്ക് ഉറപ്പുണ്ട്, ജാനകി പ്രസ്താവിച്ചു.
തൊലി വെളുത്തോളെ കുടി വെക്കണ്ടെന്ന് എൻ്റെ അമ്മ എത്ര പറഞ്ഞതാ, ഞാൻ കേട്ടില്ല. പ്രഭാകരനും നിന്നെ കണ്ട് മയങ്ങി. ഇപ്പൊ അനുഭവിക്കണതാരാ? ഞാൻ തന്നെ. ഇക്ക് നേരാവണ്ണം ചോറ് തരണണ്ട, വാദത്തിൻ്റെ കുഴമ്പ് വാങ്ങി തരണണ്ട. ഇല്ല, എപ്പോഴും ചീത്ത പറഞ്ഞോണ്ടിരിക്കും. ഇതൊന്നും അവനറിഞ്ഞൂല്ല. വൃദ്ധ പെറുപെറുത്തു. അറിഞ്ഞില്ലെങ്കിൽ അറിയിച്ചോളാ തള്ളേ, ഇങ്ങള് കണ്ടൂടാണ്ടാവും, അത് തീർച്ചയാ. ഇന്നെ കണ്ട് ഭ്രമിച്ചിട്ടാ കല്യാണം കഴിച്ചോണ്ടെന്നത്. സ്ത്രീധനവും വേണ്ട, സ്വർണവും വേണ്ട, എനിക്ക് ജാനകിയെ മതിയെന്നല്ലേ പറഞ്ഞത്? ജാനകി പരിഹാസ സ്വരത്തിൽ ചോദിച്ചു. വൃദ്ധ എഴുന്നേറ്റ് അടുക്കളയുടെ പുറത്തേക്ക് നടന്നു. രാമ രാമ, അവർ ഉറക്കെ ഉരുവിട്ടു. രാമാന്ന് വിളിച്ചോളൂ, രാമൻ വരട്ടെ. ജാനകി തൻ്റെ കുട്ടിയെ കിണറ്റിൻകരയിലേക്ക് വിളിച്ചു കൊണ്ടുവന്ന് അവൻ്റെ കൈകാലുകൾ കഴുകി. മുറിവുകളുടെ നീറ്റൽ സഹിക്കാനാവാതെ അവൻ ഉച്ചത്തിൽ നിലവിളിച്ചു. മിണ്ടാതിരിക്കടാ, ജാനകി ആക്രോശിച്ചു. നിലവിളിച്ചാ ഞാൻ നിന്നെ തല്ലി കാലൊടിക്കും. ഇവിടെ നിന്നെ രക്ഷിക്കാൻ അച്ഛൻ കള്ളും കുടിച്ച് വരുമ്പോൾ പാതിരയാവും നേരം, അതറിയില്ലേ? മൊട്ടത്തലയും ഒലിക്കുന്ന മൂക്കുമുള്ള ആ കുട്ടിയെ അവൾ വെറുത്തു. നിറവും മുഖച്ഛായയും അച്ഛൻ്റെ പോലെ. ജാനകിക്ക് ഒരു പെൺകുഞ്ഞിനെയായിരുന്നു ആവശ്യം. കുളിപ്പിച്ച് പൗഡറിട്ട് പുള്ളിക്കുപ്പായം ധരിപ്പിക്കുവാൻ പറ്റിയ ഒരു സുന്ദരി കുട്ടിയെ. ആ കുട്ടിയെ സുഗന്ധവല്ലി എന്ന് വിളിക്കാമെന്നും ജാനകി ആശിച്ചിരുന്നു. കരിക്കട്ട പോലുണ്ട് ചെക്കൻ. അവൾ പിറുപിറുത്തു. എന്നെ അമ്മയ്ക്ക് ഇഷ്ടല്ല? കുട്ടി ചോദിച്ചു. ജാനകി പൊട്ടിച്ചിരിച്ചു. ചെക്കൻ കിണുങ്ങാൻ വരണ്ട. ഇഷ്ടല്ലേ എന്ന് ചോദിക്കണം. ഇഷ്ടല്ല, എനിക്ക് നിന്നെ കണ്ടൂടാ. നീ ചത്തുപോയാലും എനിക്കൊരു ഛേദവും ഇല്ല, ജാനകി പറഞ്ഞു. കുട്ടി തേങ്ങിക്കരഞ്ഞു. തൻ്റെ ജീവിതം ജീർണിച്ച ഒരു പഴന്തുണി പോലെ ആയെന്ന് ജാനകി തന്നോട് തന്നെ പറഞ്ഞു. വിവാഹത്തിനു മുമ്പ് അയൽക്കാരികളുടെ കൂടെ സന്ധ്യയ്ക്ക് അമ്പലത്തിൽ നിന്ന് മടങ്ങുമ്പോൾ നിരത്തിന്റെ വക്കത്ത് സ്ഥിതി ചെയ്യുന്ന പീടികകളിൽ നിന്ന് കൊതി പിടിച്ച നേത്രങ്ങൾ തന്നെ പിന്തുടർന്നിരുന്നു. തനിക്ക് സൗന്ദര്യം നശിച്ചു, ആരോഗ്യവും ക്ഷയിച്ചു. കണ്ണേ പൊന്നേ കൺമണി എന്നൊക്കെ വിളിച്ച് ഭർത്താവാകുവാൻ ആശിച്ചു വന്ന ആദ്യത്തെ പുരുഷനെ കല്യാണവും കഴിച്ചു. അയാളുടെ അമ്മയുടെ കൂടെ എന്നും പൊറുക്കേണ്ടി വരുമെന്ന് അന്ന് ഓർത്തില്ല. ഇത്തരമൊരു ജീവിതത്തിലേക്ക് തന്നെ വലിച്ചിഴക്കുകയാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ താൻ കല്യാണം കഴിക്കുമായിരുന്നില്ല. അംഗൻവാടിയിൽ കുഞ്ഞുങ്ങൾക്ക് പാട്ടും പാടിക്കൊടുത്ത് ജീവിക്കുമായിരുന്നു, ജാനകി സ്വയം പറഞ്ഞു.
കുളിപ്പിച്ചുചാല് ഓനെ തോർത്തി കൊടുക്കണം, ചെക്കന് പനി പിടിക്കും, ഭർത്താവിൻ്റെ അമ്മ വിളിച്ചു പറഞ്ഞു. ജാനകി കുട്ടിയെ ഒക്കത്ത് വെച്ച് വീട്ടിലേക്ക് വീണ്ടും പ്രവേശിച്ചു. ശത്രുസങ്കേതത്തിലേക്ക് കാൽവെക്കുന്ന യോദ്ധാവിൻ്റെ മുഖഭാവത്തോടെ. എൻ്റെ കുട്ടിയെ നോക്കാൻ ആരുടെയും ഉപദേശം ആവശ്യമില്ല, ഞാൻ പഠിപ്പുള്ളോളാ. അംഗൻവാടിയിലെ ശമ്പളം മേടിച്ച് കുട്ടികളെ പഠിപ്പിക്കായിരുന്നു. അപ്പോഴാ നിങ്ങളുടെ മോൻ എന്നെ ഈ നരകത്തിൽ കൊണ്ടുവന്നാക്കിയത്, ജാനകി പറഞ്ഞു. നരകാച്ചാ പോയിക്കൂടെ, അംഗൻവാടിയിൽ പഠിപ്പിച്ചോളൂ. എൻ്റെ മോനെയും ഓൻ്റെ മോനെയും ഞാൻ ചോറ് വെച്ച് കൊടുത്തോളാം, നീ പൊയ്ക്കോ, വൃദ്ധ പറഞ്ഞു. ആ പൂതി മനസ്സിലിരിക്കട്ടെ തള്ളേ, ഞാൻ പോയിട്ട് നിങ്ങൾ സുഖിക്കണ്ട. നിങ്ങളെ തെക്കേ പറമ്പിലേക്ക് എടുത്തിട്ടേ ഞാൻ പോവൂ, അത് തീർച്ചയാ, ജാനകി പറഞ്ഞു. അവളുടെ നാസാരന്ധ്രങ്ങൾ ക്രോധം മൂലം വിടർന്നു. ശരീരം വിറച്ചു. താൻ ഏത് നിമിഷത്തിലാണ് വൃദ്ധയെ ചിരവ് കൊണ്ട് മർദ്ദിച്ചു കൊന്നതെന്ന് ജാനകിക്ക് പിന്നീട് ഊഹിക്കുവാൻ കഴിഞ്ഞില്ല. തലവേദന അവളെ തളർത്തി. ലോക്കപ്പിൻ്റെ തണുത്ത നിലത്ത് ചുരുണ്ടുകൂടി കിടക്കുമ്പോഴും ജാനകി പെറുപെറുത്തു. എന്തേ ഉണ്ടായത്? എനിക്കൊന്നും ഓർമ്മയില്ല. നിസ്സാരമായ ഒരു കാരണം കൊണ്ട് തനിക്ക് ദേഷ്യം വന്നു. അത്രമാത്രം അവൾക്ക് ഓർമ്മയുണ്ട്. തന്നെ കാണുവാൻ ഭർത്താവും കുട്ടിയും വരുമെന്ന് അവൾ ആശിച്ചു. ആരും വന്നില്ല. രാത്രിയിൽ അരമണിക്കൂർ നേരം ഉറക്കത്തിലായിരുന്നു. താൻ അംഗൻവാടിയിലെ കുഞ്ഞുങ്ങൾക്ക് ഓമനത്തിങ്കൾ കിടാവോ എന്ന താരാട്ടുപാട്ട് പാടിക്കൊടുക്കുന്നതായി അവൾ സ്വപ്നം കണ്ടു.